ഉസ്താദ് പരിണാമ സിദ്ധാന്തത്തെ വിശദീകരിക്കുന്ന സമയത്ത് ശാസ്ത്രീയമായ കാര്യങ്ങളൊക്കെ പൂർണ്ണമായും അംഗീകരിച്ചും സ്വീകരിച്ചുമൊക്കെയാണ് അതിനെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ശാസ്ത്രീയമായ എല്ലാ കാര്യങ്ങളെയും നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള ശാസ്ത്രീയ സത്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ടോ?
ഓക്കെ, പരിണാമത്തെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായും സമ്മതിച്ചിട്ടൊന്നുമില്ല. സമ്മതിച്ചതും സമ്മതിക്കാത്തതൊക്കെ നമ്മൾ വേർതിരിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു, അതവിടെ ഇരിക്കട്ടെ. പിന്നെ
അങ്ങനെയാണെങ്കിൽ ഒരു വിഷയം അതിനെ സംബന്ധിച്ച് ഖുർആനും പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രവും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ മുസ്ലിങ്ങൾ അതിൽ ഏതിനാണ് മുൻഗണന കൊടുക്കുന്നത്? ശാസ്ത്രം പറഞ്ഞതിനാണോ ഖുർആൻ പറഞ്ഞതിനാണോ?
അങ്ങനെ ചോദിച്ചാലേ നമുക്ക് രണ്ടും തെളിവാണ്. ഖുർആൻ പറയുന്നതും ശരിയാണ്, സയൻസ് തെളിയിക്കുന്ന കാര്യങ്ങളും ശരിയായിരിക്കും. ശാസ്ത്രം എന്ന് പറയുന്നത് സത്യങ്ങളെ കണ്ടെത്താനുള്ള ഒരു ടൂളല്ലേ? ഭൗതികമായ വിഷയങ്ങളുടെ യാഥാർത്ഥ്യം കണ്ടെത്താനുള്ള മാർഗമാണ് സയൻസ് എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ അഖീദ കിതാബുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ശർഹുൽ അഖായിദ്. അതിൽ മനുഷ്യന് അറിവ് ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ, മാർഗങ്ങൾ എഴുതുന്നിടത്ത് പിന്നെ ഒന്ന് ഹവാസുസലീമ, മനുഷ്യന് പിന്നെ ഇന്ദ്രിയജ്ഞാനം, അതുപോലെ അൽ അഖിൽ, ബുദ്ധിയും ഇന്ദ്രിയജ്ഞാനങ്ങളിലൂടെയും ലഭിക്കുന്ന അറിവുകളുടെ സമ്മിശ്രമാണ് എന്ത്? സയൻസ് എന്ന് പറയുന്നത്. നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളൊക്കെ ഹവാസു സലീം, ഇന്ദ്രിയജ്ഞാനങ്ങളിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോ സയൻസ് എന്ന് പറയുന്ന ഭൗതികമായ കാര്യങ്ങളുടെ ഈ ലോകത്തിന്റെ വ്യവസ്ഥ എന്താണ്, ഇവിടെയുള്ള ഭൗതിക നിയമങ്ങൾ എന്താണ്, പ്രവർത്തനങ്ങൾ എന്താണ്, എന്തുകൊണ്ടുണ്ടാകുന്നു എന്നൊക്കെ ഭൗതികമായ കാരണങ്ങളെ കണ്ടെത്താനുള്ള ഇസ്ലാം അംഗീകരിക്കുന്ന ടൂള് തന്നെയാണ് സയൻസ് എന്ന് പറയുന്നത്. ആരൊക്കെയോ പുതിയ തൽപര കക്ഷികൾ ഇസ്ലാമിനെയും സയൻസിനെയും പ്രതിസ്ഥാനത്ത് നിർത്തിയെന്ന് മാത്രം. ഇസ്ലാം ഒരിക്കലും സയൻസിനെതിരല്ല എന്ന് മാത്രമല്ല, ശാസ്ത്രത്തിന്റെ ഈ പുതിയ കാലഘട്ടത്തെ പുരോഗതികൾക്കെല്ലാം പിന്നിൽ ഇസ്ലാമിൻ്റെ കയ്യൊപ്പുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നത് ചരിത്രമറിയുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. യൂറോപ്യൻ നവോത്ഥാനങ്ങൾക്ക് മുഴുവനും കാരണമാകുന്നത് ഇസ്ലാമികമായ വൈജ്ഞാനിക വിപ്ലവങ്ങളുടെ തുടർച്ചയാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ഖുർആൻ പറഞ്ഞാലും ശാസ്ത്രം പറഞ്ഞാലും ഖുർആൻ പറയുന്നത് പൊതുവെ ആത്മീയമായ കാര്യങ്ങളായിരിക്കും. മനുഷ്യനെ നേരായ വഴിയിലേക്ക് സഞ്ചരിപ്പിക്കാനും മനുഷ്യന് ധാർമ്മികതയും നീതിയും ആഖിറവും അള്ളാഹുവും അവനിലുള്ള വിശ്വാസവും ഇങ്ങനെ തുടങ്ങി മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ളതാണ് ഖുർആനും ഹദീസൊക്കെ അടിസ്ഥാനപരമായി. അതേസമയത്ത് സയൻസ് എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിന്റെ വ്യവസ്ഥ കണ്ടുപിടിക്കാൻ മാത്രമുള്ളതാണ്. അതിൽ മറ്റൊന്നും കണ്ടെത്താൻ കഴിയില്ല. അള്ളാഹുവിനെ പറ്റിയോ പരലോകത്തെ പറ്റിയോ ഒന്നും സയൻസിന് കണ്ടെത്താൻ പറ്റിക്കൊള്ളണം എന്നില്ല.
അപ്പൊ ഭൗതിക കാര്യങ്ങളിൽ ശാസ്ത്രം പറയുന്നത് നമ്മൾ സ്വീകരിക്കും. ആത്മീയ വിഷയങ്ങളിലും അല്ലാത്ത വിഷയം എന്തായിക്കോട്ടെ, ഖുർആനിൽ പറയുന്നത് ഖുർആനും സ്വീകരിക്കും.
ഖുർആനിന് ശാസ്ത്രത്തെക്കാളും യാതൊരു മുൻഗണനയില്ലേ?
ഇല്ല, മുൻഗണന ഓരോന്നിൻ്റെയും ഉറപ്പനുസരിച്ചാണ്.
അങ്ങനെയാണെങ്കിൽ ഖുർആനിൽ പറഞ്ഞ ഒരു കാര്യത്തിനെതിരെ ശാസ്ത്രം കൃത്യമായി തെളിയിച്ചാൽ രണ്ടും സ്വീകരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
അങ്ങനെ ഒരിക്കലും പറയില്ല. ഖുർആനിലൊരു കാര്യം പറയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സയൻസിൽ നിന്ന് കാറ്റഗറൈസ് ചെയ്ത് മനസ്സിലാക്കണം. സയൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഒരു ഉണ്ടയാണ് എന്ന് മനസ്സിലാക്കരുത്. സയൻസ് എന്ന് പറയുന്നിടത്ത് 100% തെളിയിക്കപ്പെട്ട ഫാക്റ്റുകളുണ്ട്. ഇപ്പൊ മാത്തമാറ്റിക്സ് അതുപോലെ കുറേ സാധനങ്ങൾ, അതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല, അതൊരു കാലത്തും തിരുത്തപ്പെടുകയുമില്ല. അത് കൃത്യമായി 100% തെളിയിക്കപ്പെട്ട ഫാക്റ്റുകളാണ്. ഒന്ന്. സയൻസിൽ മറ്റൊരു ഏരിയ ഉണ്ട്, അത് ലെന്നുകൾ എന്ന് പറയുകയാണെങ്കിൽ അറബിയിൽ, അഥവാ തിയറികളാണ്. തെറ്റാനുള്ള ചെറിയ സാധ്യതയൊക്കെ അവിടെ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ പോലും ഒരുപാട് പശ്ചാത്തല സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി നോക്കുമ്പോൾ ഇങ്ങനെ ആവാനാണ് സാധ്യത. അതാണ് ഇപ്പൊ നമ്മുടെ പരിണാമ സിദ്ധാന്തമൊക്കെ. അത് എത്ര തെളിവുകൾ പറഞ്ഞാലും അതൊക്കെ ശരിയാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന തെളിവുകൾ മാത്രമാണ്. തെറ്റാനുള്ള സാധ്യതയെ അടക്കുന്നില്ല. തെറ്റാനുള്ള സാധ്യത തീർത്തും പിന്നെ അടച്ചുകൊണ്ടല്ല പരിണാമ സിദ്ധാന്തത്തിന്റെ തെളിവുകളെന്നും പറയുന്നത്. മറിച്ച് ഇങ്ങനെ ആവാനാണ് കൂടുതൽ സാധ്യത. ഈ സാധ്യത വർദ്ധിച്ചു വരും വർദ്ധിച്ചു വരും എന്നല്ലാതെ അത് പിന്നെ തെളിയിക്കപ്പെട്ടു ഇനി ഒരിക്കലും തിരുത്തുകയില്ല എന്നൊരവസ്ഥയിലേക്ക് വരുന്നില്ല. ഇങ്ങനെ ഒരുപാട് സയൻസിന്റെ വലിയൊരു ഏരിയ ഇത്തരം തിയറികളാണ്. അത് കാലങ്ങൾ കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. പലതും പുതുത് കണ്ടെത്തുമ്പോൾ പഴയത് തിരുത്തുകയാണ്. ഇതൊരു വലിയൊരു ഏരിയയാണ്. അപ്പൊ ഇത് 100% തെളിയിക്കപ്പെട്ട ഘടകങ്ങളാണ് എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് തിയറി എന്ന് പറയുന്ന ഒരു ഏരിയ. പിന്നെ ആ തിയറി പോലും ആവാത്ത പല കൺസെപ്റ്റുകളും ഉണ്ടാവും. ജസ്റ്റ് ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട്, ചെറിയ തെളിവുകളൊക്കെ ലഭ്യമായിട്ടുണ്ട്. ഒരു തിയറി എന്ന് പറയാൻ മാത്രമുള്ള കപ്പാസിറ്റി അതിനില്ല. അതിനേക്കാളും ചെറിയ ഹൈപ്പോത്തിസിസ്, ജസ്റ്റ് ഒരു അസംഷൻ, ഇങ്ങനെ ആവാം എന്നൊരു തോന്നൽ. ഇങ്ങനെ പല കാറ്റഗറികളിലായിട്ട് സയൻസിന്റെ മെത്തേഡ് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഓരോന്നിനെയും വേർതിരിച്ച് നമ്മൾ വിലയിരുത്തണം. സയൻസ് സ്വീകരിക്കുമോ ഇല്ലേ, സയൻസും ഖുർആനും എതിരായാൽ ഏത് സ്വീകരിക്കും എന്ന് ചോദിക്കുമ്പോൾ സയൻസിലെ ഏതാണ് എതിരായത്, ഏത് വിഭാഗമാണ് ഖുർആനെതിരെ പറഞ്ഞത് എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അതുപോലെ ഇസ്ലാം എന്ന് പറയുമ്പോൾ, ഖുർആൻ എന്ന് പറയുമ്പോൾ അതിലും വ്യത്യസ്ത കാറ്റഗറികളുണ്ട്. ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും ഒക്കെ പിന്നെ വളരെ യഖീനിയായിട്ടുള്ള നെസ്സായിട്ട് വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലും ഹദീസിലും ഇസ്ലാമിക വിശ്വാസങ്ങളിലുമുണ്ട്.
മഅലൂം ബിൽ ളുറൂറയായി അറിയപ്പെട്ട കാര്യങ്ങൾ, അതിൽ യാതൊരു തർക്കത്തിനും എതിർപ്പുകൾക്കും സ്കോപ്പില്ലാത്ത കാര്യങ്ങൾ ഇസ്ലാമിലുണ്ട്. അതേസമയത്ത് ചില വിയോജിപ്പുകളും എതിരഭിപ്രായങ്ങളുമൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞ അത്തരം വിഷയങ്ങൾ, ലന്നുകൾ, ഇപ്പൊ ഫിഖ്ഹ്, കർമ്മശാസ്ത്രം, ഇതൊക്കെ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ പിന്നെ ഗവേഷണം നടത്തി കണ്ടെത്തിയ കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരം ലന്നുകളും സാധ്യതകളും ഉൾപ്പെടുന്നതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പൊ ഏത് ഏതിനോട് എതിരായി എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഉദാഹരണത്തിന് ഇസ്ലാമിൽ യഖീനിയായിട്ട് ഉറപ്പുള്ള ഒരു കാര്യവും സയൻസിന്റെ ഒരു തിയറിയും പരസ്പരം എതിരായി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പുള്ള അറിവാണ് ഖുർആനിൽ നിന്ന് ലഭിച്ച യഖീൻ, ഇതിനെയാണ് സ്വീകരിക്കുക. ഉദാഹരണത്തിന് നമ്മൾ ഈ പറഞ്ഞ പരിണാമം എടുക്കാം. അപ്പൊ മനുഷ്യന്റെ പരിണാമം, മനുഷ്യൻ പരിണമിച്ചുണ്ടായതാണോ അല്ല സ്പെഷ്യൽ ക്രിയേഷൻ ആണോ? ഇതിൽ ഇസ്ലാം ഉറപ്പുള്ള യഖീനിയായ രൂപത്തിലാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ പിന്നെ നമുക്ക് ഖുർആനിൽ യഖീനാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ഓപ്പോസിറ്റ് സയൻസിന്റെ തിയറി മാത്രമാണുള്ളത്, മനുഷ്യനും പരിണമിച്ചുണ്ടായി എന്നുള്ളത് സാധ്യതയാണ്, തെറ്റാൻ വകുപ്പുണ്ട്. അപ്പോ അവിടെ ഖുർആൻ പറഞ്ഞതാണ് മനുഷ്യന്റെ കേസിൽ നമ്മൾ എടുക്കുക. ഓക്കെ, ഇനി സയൻസിൽ യഖീനിയായിട്ടുള്ള ഉറപ്പുള്ള ഒരു ഫാക്റ്റുമുണ്ട്, അല്ലെങ്കിൽ ഖുർആൻ ഹദീസിൽ നിന്ന് പിന്നെ ചില സാധ്യതകൾ, ലെന്നുകൾ തോന്നുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഇത്തരം സംഗതികൾ ഏറ്റുമുട്ടുമ്പോൾ ഇവിടെ നമ്മൾ സയൻസാണ് സ്വീകരിക്കുന്നത്. അത് ഖുർആനിന്റെ അബദ്ധമോ അല്ലെങ്കിൽ ഹദീസുകളിലെ പോരായ്മകളല്ല, നമ്മൾ തെറ്റായ രൂപത്തിൽ ഊഹിച്ചു പോകുന്നു എന്നുള്ളതാണ് യഥാർത്ഥം. ഖുർആനിലും ഹദീസിലും കൃത്യമായി പറഞ്ഞൊരു സംഭവമല്ലല്ലോ. ഒരു ഉദാഹരണം പറഞ്ഞാൽ പിന്നെ ഭൂമി ഒരു ഗോളാകൃതിയാണ്. അതിൻ്റെ മൈന്യൂട്ട് ഷേപ്പിന്റെ സ്ട്രക്ചറിലൊന്നും അല്ല നമ്മളെ ചർച്ച. ഒരു അനന്തമായി പരന്നു കിടക്കുന്ന ഒരു പ്രതലമല്ല ഭൂമി എന്ന് നമുക്കറിയാം.
എന്നാൽ ഖുർആനിന്റെ അല്ലെങ്കിൽ ചില ഹദീസുകളുടെ അല്ലെങ്കിൽ പരാമർശം കാണുമ്പോൾ ഒരു പക്ഷെ അതിങ്ങനെ പരന്നു കിടക്കുകയാണ് എന്ന് തോന്നിയേക്കാം. അപ്പൊ ഇവിടെ ഖുർആൻ ഒരിക്കലും ഭൂമി ഒരു പരന്നു കിടക്കുന്ന ഒരു ഗ്രഹമാണ് എന്ന് കൃത്യമായി എതിർ സാധ്യതകൾക്ക് വകുപ്പില്ലാത്ത വിധം പറഞ്ഞിട്ടില്ല. ചിലപ്പോ അങ്ങനെ തോന്നുന്നു എന്ന് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഖുർആനിൽ നിന്ന് രൂപപ്പെടുന്ന ഈ തോന്നലും സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ട ഫാക്റ്റും തമ്മിൽ എതിരാവുകയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നത് സയൻസാണ്. ഓക്കെ, അപ്പൊ ഈ പരന്നു എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ വീക്ഷണം അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ പ്രാഥമിക ദൃഷ്ടി അനുസരിച്ച് പരന്നതായി ഫീൽ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഖുർആൻ അവതരിപ്പിക്കുന്നത് ഖുർആൻ സത്യമാണോ അല്ലേ എന്ന് ചെക്ക് ചെയ്യുന്നത് ഇത് നോക്കിയിട്ടല്ല, മറിച്ച് അതിന് കൃത്യമായ 100% തെളിയിക്കാൻ കഴിയുന്ന കൃത്യമായ പ്രൂഫുകൾ നമുക്കതിനുണ്ട്. അപ്പൊ ഈ പ്രൂഫുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഖുർആൻ സത്യമാണെന്ന് തെളിയിക്കുന്നത്. അപ്പോ അത് നമുക്ക് മുമ്പിൽ തെളിഞ്ഞു കഴിഞ്ഞു. എന്നിരിക്കെ ഖുർആനിൽ പറയുന്ന ഈ ഒരു തോന്നൽ നമ്മൾ സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ട ഫാക്ടുകൾക്കെതിരാണ് എന്ന് കരുതി നമ്മൾ അവിടെ ഖുർആനിൽ നിന്നുള്ള തോന്നലല്ല, ഖുർആൻ ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയുമാണ് ചെയ്യുന്നത്. ഖുർആൻ ഒരുപാട് സാഹിത്യ പ്രയോഗങ്ങളും ഒരുപാട് ആലങ്കാരിക പ്രയോഗങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാലോ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഒരു ഉറപ്പ് മറ്റൊന്നിന്റെ സാധ്യതകളോട് പരസ്പരം വൈരുദ്ധ്യമാകുമ്പോൾ ഉറപ്പുള്ളതേതോ അത് നമ്മൾ സ്വീകരിക്കും. രണ്ടും സാധ്യതകൾ പരസ്പരമാണ് ഏറ്റുമുട്ടുന്നത്, അങ്ങനെ ഉണ്ടാകാം. ഇപ്പൊ ഉദാഹരണത്തിന് മനുഷ്യേതര ജീവികളെ ഒരു ഖുർആൻ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഊഹിക്കുമ്പോൾ നേരിട്ട് ഡയറക്റ്റായിട്ട് പടച്ചു എന്നാണ് നമുക്ക് നേരിട്ട് തോന്നുക. പരിണമിച്ചുണ്ടായതല്ല, അത് തോന്നലാണ്, എന്ന് മാത്രമാണ്, ഉറപ്പില്ല. എന്നാൽ സയന്റിഫിക്കലി ഇതര ജീവികൾ, മനുഷ്യേതര ജീവികൾ പരിണമിച്ചുണ്ടായി എന്നതാണ് അവിടെയുള്ള തിയറി അഥവാ സാധ്യത. അപ്പൊ രണ്ട് ലെന്നുകളാണ് ഇവിടെ പരസ്പരം ഏറ്റുമുട്ടുന്നത്. ഇവിടെ ഒന്നിലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റുകയില്ല. ഓക്കെ, ഇവിടെ ഏതൊന്ന് ഏതൊരു കാലത്ത് തെളിയിക്കപ്പെടുന്നുവോ ഖുർആനിലോ ഹദീസിലോ ഒന്നും തന്നെ പുതിയ ഒരു യഖീൻ ഉണ്ടാകാൻ പോകുന്നില്ല. അത് പണ്ഡിതന്മാര് പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രമേ അതിൽ ഉണ്ടാവുള്ളൂ. അതേസമയം സയന്റിഫിക്കലി ഇതിന് ഒരു പക്ഷേ ഭാവിയിൽ ഇതര ജീവികളുടെ വിഷയത്തിൽ ഉറപ്പുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളത് ഉറപ്പിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ശാസ്ത്രവും ഇസ്ലാമും പരസ്പരം എതിരാകുമ്പോൾ നമ്മൾ എടുക്കേണ്ട നിലപാട്.
അങ്ങനെയാണെങ്കിൽ ഖുർആനിലുള്ള ഒരു ഉറപ്പുള്ള കാര്യവും സയന്റിഫിക്കലായിട്ടുള്ള ഒരു ഉറപ്പുള്ള കാര്യവും തമ്മിൽ ഏറ്റുമുട്ടിയാൽ നമ്മളെന്താ ചെയ്യുക?
ഓക്കെ, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. രണ്ട് ഉറപ്പുകൾ, ഖുർആനിൽ ഉറപ്പിച്ചു പറഞ്ഞൊരു കാര്യം സയന്റിഫിക്കലി ഉറപ്പിക്കുന്ന മറ്റൊരു കാര്യവുമായി പരസ്പരം വൈരുദ്ധ്യമായാൽ ഏത് സ്വീകരിക്കും? ഇവിടെയാണ് ഇസ്ലാമിന്റെ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഇസ്ലാമിൽ ഒരു പോയിന്റ് നിലനിൽക്കുന്നത്. അങ്ങനെ ഒരിക്കലും തെളിയിക്കപ്പെടുകയില്ല. ഖുർആനിൽ 100% ഉറപ്പോടുകൂടെ ഖുർആനുകളിലോ അല്ലെങ്കിൽ സ്വഹീഹായി നമുക്ക് ലഭിച്ച ഹദീസുകളിലൂടെയൊക്കെ സ്ഥിരപ്പെട്ട് കഴിഞ്ഞൊരു കാര്യം, എതിരഭിപ്രായങ്ങൾക്ക് വകുപ്പില്ലാത്തൊരു കാര്യം, ഈ കാര്യത്തിന് വിരുദ്ധമായി ഒരു കാലഘട്ടത്തും ഒരു ശാസ്ത്രവും തെളിയിക്കുകയില്ല. തിയറി ഉണ്ടാകാം, പക്ഷെ തെളിയിക്കുകയില്ല. കാരണം സയൻസ്, ശാസ്ത്രം എന്ന് പറയുന്ന ഭൗതികമായ ഈ ഒരു വ്യവസ്ഥ എന്താണെന്ന് കണ്ടെത്തലാണ്. ഈ ഭൗതിക വ്യവസ്ഥയെ സംവിധാനിച്ച പടച്ചവന്റെ വാക്കുകളാണ് ഖുർആനിലുള്ളത്. അതിൽ നിന്ന് ആ സൃഷ്ടാവിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ടാണ് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുന്നത്. അപ്പോ ഇത് നബി തങ്ങൾ പറഞ്ഞതാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഖുർആനിലുണ്ട് എന്ന് ഉണ്ടെങ്കിൽ, പിന്നെ അത് വ്യക്തമായി പറഞ്ഞ കാര്യം സയൻസിനെതിരായിട്ടുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഖുർആനിൽ ഒന്നുകൂടി പറഞ്ഞാൽ സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ട കാര്യങ്ങളോട് അനുകൂലമായിട്ടാണ് പല പദപ്രയോഗങ്ങളും നടത്തുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പലരും പിന്നെ പരിഹാസം മുഖേനയോ മറ്റൊക്കെ ഉന്നയിക്കാറുണ്ട്. ശാസ്ത്രം കണ്ടുപിടിച്ചതിന് ശേഷം.
നിങ്ങൾ പൊതുവെ ചെയ്യുന്നൊരു കാര്യമാണ്, ശാസ്ത്രം ഒരു സംഗതി കണ്ടെത്തിയാൽ അത് 1400 വർഷങ്ങൾക്ക് മുന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും.
അതെ അതെ അതെ
അതേസമയം ശാസ്ത്രം കണ്ടെത്തും മുന്നേറ്റത് പറയുന്നില്ല. ഇത് ശരിയല്ലല്ലോ.
അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ശാസ്ത്രം ഒരു സാധനം പുതുതായി കണ്ടെത്തി, ഒരു പുതിയ അറിവ് പഠിച്ചെടുത്തു. അതിനുശേഷം മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നു, ഹോ, ഇത് ഞങ്ങൾ 1400 കൊല്ലം മുമ്പ് കിതാബിലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ പറയണ്ടേ? ഇത് കണ്ടെത്തിയ ശേഷം ഓരോന്നോരോന്ന് ഖുർആൻ നോക്കി കണ്ടെത്തുന്നത് അതൊരു ഇരട്ടത്താപ്പല്ലേ? യഥാർത്ഥത്തിൽ ഖുർആനിൽ ഇത് വ്യക്തമായി എന്താ പറയാ, കൃത്യമായി ക്ലിയറായി പറഞ്ഞൊരു കാര്യമല്ല. ഖുർആനിൽ നിന്നുള്ള ഒരു പദപ്രയോഗത്തിന് പല സാധ്യതകളും നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ട ശേഷം നമ്മൾ ആ പദത്തെ പറ്റി പഠിച്ചു നോക്കുമ്പോൾ, അറിഞ്ഞു നോക്കുമ്പോഴാണ്, ഹോ, എത്ര കൃത്യമായ പദപ്രയോഗമാണ് അള്ളാഹു താല നടത്തിയിട്ടുള്ളത്. അപ്പൊ അള്ളാഹു താല ഇത് അറിയുന്ന അല്ലെങ്കിൽ ഇതിനെ സംവിധാനിക്കുന്ന ഒരാളാണല്ലോ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം പ്രയോഗങ്ങൾ വളരെ കൃത്യമായിരിക്കും. ഇപ്പൊ ഉദാഹരണം ജസ്റ്റ് ഞാൻ അതിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഖലഖൽ ഇൻസാന മിൻ അലഖ്, അലക്കിൽ നിന്ന് മനുഷ്യനെ പടച്ചു. അലക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ സാധാരണ ഇതിൽ അർത്ഥം വെക്കുക ഒരു ഇറച്ചി കഷ്ണം എന്നാണ്, അല്ലെങ്കിൽ ഒരു പിന്നെ രക്തക്കട്ട. ഇതിൽ നിന്നാണ് മനുഷ്യനെ പടച്ചത്. അത് വേണമെങ്കിൽ പഴയ കാലത്ത് അല്ലേ, ഒരു മനുഷ്യന്റെ പൂർവ്വ ഒരു മാസമായപ്പോ പ്രസവിച്ച ഒരു പെണ്ണിന്റെ ഒരു കുട്ടിയെ കണ്ടാൽ ഒരു ചെറിയ പിന്നെ ഒരു രക്തക്കട്ട പോലെ അല്ലെങ്കിൽ ഒരു ഇറച്ചി കഷ്ണം പോലെയാണ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൽ നിന്നൊക്കെ വേണമെങ്കിൽ ഊഹിച്ച് പറയാം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഇറച്ചി കഷ്ണം അല്ലെങ്കിൽ രക്തക്കട്ട എന്നൊക്കെ പറയുന്നതിൽ വേണമെങ്കിൽ അത്ഭുതമില്ല എന്ന് പറയാം. എന്നാൽ അതിന് പല പദപ്രയോഗങ്ങളും ഉപയോഗിക്കാം. അലക്ക്, അലക്ക എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് പറ്റിപ്പിടിക്കുന്നതിനാണ്. അട്ടക്ക് അലക്ക് എന്ന് പറയും. അട്ട എന്ന് പറയുന്ന ജീവി നമ്മുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച് ശരീരത്തിൽ നിന്നുള്ള രക്തവും ഒക്കെ വലിച്ചൂറ്റി കുടിക്കുന്ന ഒരു ജീവിയാണ് അട്ട. ഈ അട്ടക്ക് ഉപയോഗിക്കുന്ന പേരാണ് യഥാർത്ഥത്തിൽ ഇവിടെ മനുഷ്യനെ എന്ത് രൂപ, ഏത് മനുഷ്യന്റെ പ്രാഥമിക സ്റ്റേജ് സൈഗോട്ട് പിന്നെ എന്ന സ്റ്റേജിനെ ഖുർആൻ വിവരിക്കുന്നത് അലക്ക് എന്ന പദപ്രയോഗത്തിൽ നിന്നാണ്. അപ്പൊ പിന്നീടാണ് സയന്റിഫിക്കലി എംബ്രിയോളജി ഒക്കെ വികസിച്ചുകൊണ്ട് മനുഷ്യന്റെ പിന്നെ ഉത്ഭവവും അവന്റെ പിന്നെ ജന്മമൊക്കെ വിശദീകരിക്കുന്നത്. അപ്പോ ഓവവും അതുപോലെ സ്പേമും കൂടി ചേർന്ന് രൂപപ്പെടുന്ന സൈഗോട്ട്, സിക്താണ്ഡം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത്, അത് ഓവറിയുടെ ഗർഭാശയത്തിന്റെ ഭിത്തിയിൽ അട്ടയെ പോലെ പറ്റി പിടിക്കുകയാണെന്ന് മാത്രമല്ല, അതിൽ നിന്നാണ് ആംബ്ലിക്കൽ കോഡ് കുട്ടിയുടെ പൊക്കിൾ കൂടി രൂപപ്പെടുകയും അതിലൂടെ രക്തവും ലവണങ്ങളൊക്കെ ആവശ്യമായ പോഷകങ്ങളൊക്കെ വലിച്ചെടുത്തുകൊണ്ടാണ് ഈ കുട്ടി വളരുന്നത്. അപ്പോ സ്വാഭാവികമായി അട്ടയോട് എല്ലാ അർത്ഥത്തിലും സാമ്യമുള്ള ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഈ അട്ടക്ക് ഉപയോഗിക്കുന്ന ഈ അലക്ക് എന്ന പദപ്രയോഗം തന്നെ ഖുർആനിൽ അവിടെ ഉപയോഗിച്ചു എന്നത് എംബ്രിയോളജി വികസിച്ച ശേഷം പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാതെ നേരത്തെ അലക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു രക്തക്കട്ട, അവിടെ മുമ്പ് നമുക്ക് ഈ അട്ട എന്ന പദപ്രയോഗം അതിന്റെ അർത്ഥം നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ടതിന് ശേഷം ഖുർആനിന്റെ പദപ്രയോഗത്തിന്റെ കൃത്യത എടുത്ത് പരിശോധിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. അപ്പോൾ ഈ എംബ്രിയോളജി കൃത്യമായി അറിയുന്നവനും സംവിധാനിക്കുന്നവനുമായ സ്രഷ്ടാവിന്റെ വാക്കുകളാണ് ഈ ഖുർആൻ എന്ന് കൂടുതൽ ബോധ്യപ്പെടുന്നത്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രം. വളരെ വ്യവസ്ഥാപിതമായ ഒരു കാലഘട്ടത്തും തിരുത്തുകയോ മാറ്റുകയോ ചെയ്യേണ്ടി വരാത്ത സിസ്റ്റമാറ്റിക്കായ ഒരു ജ്ഞാന വ്യവസ്ഥയാണ് ഇസ്ലാമിനുള്ളത്. നിങ്ങൾ നോക്കുമ്പോൾ ഈ പറഞ്ഞൊരു വ്യവസ്ഥ എന്നുള്ളത് സയൻസിന് അമിതമായ പ്രാധാന്യം കൽപ്പിച്ച് സയൻസ് പറയാത്തതൊന്നുമില്ല ഇങ്ങനെ പറയുന്നില്ല. ശാസ്ത്രം എന്ത് കണ്ടെത്തിയാലും അതിനെയൊക്കെ വിമർശിക്കുന്നു, അതിന് പുറംതിരിഞ്ഞു നിൽക്കുന്നു, ഇങ്ങനെയില്ല. വസ്തുതകളെ വസ്തുതകളായി കണ്ടുകൊണ്ട് എല്ലാം സ്വീകരിക്കാനും തള്ളേണ്ടവ തള്ളാനുമൊക്കെ പര്യാപ്തമായ എക്കാലത്തും നിലനിൽക്കുന്ന മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടാത്ത ഒരു ഉസൂലാണ്, ഒരു ബേസാണ് നമ്മളിവിടെ പറഞ്ഞു വച്ചിട്ടുള്ളത്. സത്യം കൃത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.